നമസ്കാരം. ഗുജറാത്തിൽ ജോലിസ്ഥലത്ത് പീഡിപ്പിച്ച മേലുദ്യോഗസ്ഥനെ ഹണി ട്രാപ്പിൽ കുരുക്കി ജീവനക്കാരുടെ പ്രതികാരം. ഒരു വനിത ഉൾപ്പെടെ രണ്ടുപേർ ചേർന്നാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ബോസിനായി ഹണി ട്രാപ്പ് ഒരുക്കിയത്. അജ്ഞാത അക്കൗണ്ട് വഴി മേലുദ്യോഗസ്ഥനുമായി രഹസ്യമായി അടുപ്പം സ്ഥാപിച്ച ശേഷമായിരുന്നു ഹണി ട്രാപ്പ്. ബന്ധം ഊട്ടിയുറപ്പിച്ച ശേഷം ഇയാളിൽ നിന്ന് നഗ്ന ചിത്രങ്ങൾ ചോദിച്ചു വാങ്ങുകയായിരുന്നു. തുടർന്ന് നഗ്നചിത്രങ്ങൾ അയാളുടെ തന്നെ ഭാര്യയ്ക്കും സുഹൃത്തുക്കൾക്കും ഉൾപ്പെടെ അയച്ചു നൽകി. മേലുദ്യോഗസ്ഥന്റെ പീഡനം സഹിക്കാൻ കഴിയാതെ ജോലി ഉപേക്ഷിച്ചു പോകേണ്ടി വന്ന ജീവനക്കാരാണ് പ്രതികാരത്തിനായി ഹണി ട്രാപ്പ് ഒരുക്കിയത്. 3 മാസം മുൻപ് ഇവർ ഒരുമിച്ച് ചേർന്ന് ബോസിനെ കുടുക്കാൻ പദ്ധതി തയ്യാറാക്കുകയായിരുന്നു. ബോസിനെ പാഠം പഠിപ്പിക്കാനും പ്രതികാരം ചെയ്യാനും കൂട്ടത്തിലുള്ള യുവതി തന്നെയാണ് തന്ത്രം മെനഞ്ഞെടുത്തത്. വ്യാജ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കി യുവാവ് മേലുദ്യോഗസ്ഥനുമായി ചാറ്റിംഗ് ആരംഭിച്ചു. ഇന്റർനെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത നഗ്നചിത്രങ്ങൾ ഇയാൾക്ക് അയച്ചു കൊടുത്തു. കെണിയിൽ കുടുങ്ങിയ മേലുദ്യോഗസ്ഥൻ തന്റെ നഗ്നചിത്രങ്ങൾ തിരികെ അയച്ചു നൽകി. ഇതോടെ ചാറ്റിംഗ് അവസാനിച്ചു. കുറച്ചു ദിവസത്തിന് ശേഷം നഗ്നചിത്രങ്ങളും അശ്ലീല ചാറ്റുകളും മേലുദ്യോഗസ്ഥന് ഇമെയിലിൽ അയച്ചു കൊടുക്കുകയായിരുന്നു. തുടർന്ന് സ്ഥാപനത്തിലേക്കും ഔദ്യോഗിക മെയിലിലേക്കും ചിത്രങ്ങൾ അയച്ച ജീവനക്കാർ മേലുദ്യോഗസ്ഥന്റെ ഭാര്യയ്ക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഇത് കൈമാറി. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ നാണം കെട്ട പരാതിക്കാരൻ ഒടുവിൽ പോലീസിനെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് സൈബർ ക്രൈം വിഭാഗം നടത്തിയ പരിശോധനയിലാണ് IP വിലാസം കണ്ടെത്തി പ്രതികളെ വലയിലാക്കിയത്. സമൂഹ മാധ്യമങ്ങളിലെ സൗഹൃദങ്ങൾ ഹണി ട്രാപ്പായി മാറുമ്പോൾ പലരും എത്തുന്നത് ബ്ലാക്ക് മെയിലിന്റെ മുനമ്പിലാണ്. മാന്യത നഷ്ടപ്പെടുമെന്ന് ഭയന്ന് ഇത്തരം പരാതികളിൽ ഭൂരിപക്ഷവും പോലീസിന് മുമ്പാകെ എത്തുന്നില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ബ്ലാക്ക് മെയിൽ ചെയ്താൽ പണം ലഭിക്കുമെന്ന് ഉറപ്പുള്ളവരെ കണ്ടെത്തിയാണ് കെണിയിൽ വീഴ്ത്തുന്നത്. ഫേസ്ബുക്ക് പ്രൊഫൈൽ പഠിച്ചാണ് ഇത്തരം കേസുകളിലെ സംഘത്തിന്റെ പ്രവർത്തനം കൂടുതലായി നടക്കുന്നത്. മലയാളികൾ അടക്കമുള്ള നിരവധി ഇന്ത്യക്കാർക്ക് ഇത്തരം പെൺകെണിയിൽ നഷ്ടമായത് ലക്ഷങ്ങളാണ്. പെൺകെണിയിൽ വീണ് ഒരിക്കൽ പണം നൽകിയാൽ സംഘം വീണ്ടും സമീപിക്കും. ഒന്നല്ല, പലതവണ പണം നൽകേണ്ടി വരും. പണത്തിനായി ചില മനുഷ്യരുടെ ദൗർബല്യങ്ങളെ കൃത്യമായി ചൂഷണം ചെയ്യുന്നു എന്ന് തന്നെയാണ് ഇതിനർത്ഥം.